ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ വെച്ചിട്ട് 1.5 വർഷമായി, എനിക്കിതുവരെ ബില്ല് വന്നിട്ടില്ല. ഇപ്പം അതാ അവർ വില കുറച്ചിട്ടുണ്ട്. സാലി എത്രയാണ് ഇപ്പം ഈ കുറച്ചോന്ന് പറഞ്ഞു കൊടുത്താ?
ഇപ്പോൾ നമുക്കൊരു 6000 രൂപേൻ്റെ ബില്ല് സീറോ ആക്കാൻ സബ്സിഡി കഴിഞ്ഞിട്ട് വെറും 1 ലക്ഷം രൂപ മതി. അതേപോലെ തന്നെ 10,000-ത്തിൻ്റെ ബില്ല് സീറോ ആക്കാൻ വെറും 2 ലക്ഷം രൂപ മതി.
അപ്പോൾ നമ്മളൊക്കെ എന്താ കരുതേണ്ടിയെന്ന് വെച്ചാൽ, ഇന്ന് സോളാർ വെച്ചാളി. ആ കറണ്ട് ചാർജ് ഇങ്ങനെ കൂടുന്നുണ്ട്, നമ്മളെ നെഞ്ച് എരിയൂല. മറ്റേ ആവുമ്പോൾ നമ്മൾ ഇനി എത്ര കൊടുക്കേണ്ടി വരും പഠിച്ചോനെ? 16,000. എനിക്ക് 16,000 10,000 ഇപ്പോൾ പോരാ, എനിക്ക് കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ലൈറ്റുകളൊക്കെ ഞാൻ വീട്ടിലിപ്പോൾ പുതിയ റിനോവേഷൻ കഴിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 25 യൂണിറ്റോടെ ഞാൻ കത്തിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് നോക്കിയിട്ട്.
ആ, നോക്കി.
അപ്പോൾ നമ്മൾ ഈ കറണ്ട് കൂടുന്നതിനനുസരിച്ച് നമ്മളിവിടെ നെഞ്ചിങ്ങനെ എരിയൽ തുടങ്ങും. അപ്പോൾ നിങ്ങളൊക്കെ ഈ സോളാർ നിർബന്ധമായി വെച്ചോളി. ഇപ്പം ആൾക്കാർ പലതും പറയും, അത് ഇങ്ങനെയാണ് അങ്ങനെ. ഒന്നുമില്ല കേട്ടോ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. 1.5 കൊല്ലം ഈ വീട്ടിൽ ഞാൻ സോളാർ വെച്ചിട്ട് എനിക്ക് അതിന് ശേഷം ബില്ല് വന്നിട്ടില്ല. ആ ചെറിയ എന്തോ ഒരു ബില്ലുണ്ടല്ലോ, എന്താ?
200 രൂപ ഫിക്സഡ് ചാർജ്.
സോളാറുകൾ വേണ്ടിയോല് വിളിച്ചോളി സാലിനെ. നമ്പറും കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്. ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ വെച്ചാൽ അത്രയും കറണ്ട് ബില്ല് കുറവ്. ഒരു കൊല്ലം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളെ പൈസ മുതലാവും കേട്ടോ.